ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം കഴുത്തിനേറ്റ പരിക്കെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചെമ്മണ്ണാർ പള്ളിക്കുന്ന് സ്വദേശി തടത്തിപ്ലാക്കൽ ബിനു എന്ന് വിളിക്കുന്ന ജോൺസണാണ് മരിച്ചത്. റോഡിന് സമീപമുള്ള കട്ടിങ്ങിൽ നിന്നും ഇരുപത് അടിയിലധികം താഴ്ചയിലേക്ക് കാൽവഴുതി വീണാണ് മരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഇന്നലെ രാവിലെയാണ് ഏലത്തോട്ടത്തിൽ ജോൺസന്റെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ഇദ്ദേഹത്തിന്റെ സഹോദരൻ പള്ളിക്കുന്നിലുള്ള തന്റെ കട തുറക്കുവാനായി പോയപ്പോൾ റോഡരികിൽ മൊബൈൽ ഫോൺ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് താഴ്ചയിൽ ഏലച്ചെടികൾക്കിടയിൽ ജോൺസൺ മരിച്ചു കിടക്കുന്നത് കണ്ടെത്തിയത്. ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചിരുന്നു. റോഡിൽ നിന്നും കാൽ വഴുതി താഴ്ചയിലേക്ക് പതിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ idukki മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. കഴുത്തിനേറ്റ പരിക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബന്ധുക്കൾക്ക് വിട്ടുനൽകിയ മൃതദേഹം സംസ്കരിച്ചു. News bureau, Udumbanchola.